നിങ്ങളുടെ വീടിന് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഇന്റീരിയർ വർക്ക് സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? എന്നാൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഞാൻ ഇൻറ്റീരിയർ പറ്റി ആലോചിച്ചപ്പോൾ അപ്പോൾ എനിക്ക് ബേസിക്കലി ഇഷ്ടമുണ്ടായിരുന്നത് തിരുവനന്തപുരത്തുള്ളൊരു കമ്പനി വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പല കമ്പനിയുമായിട്ട് ബന്ധത്തിൽ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായി തോന്നിയത് റൈറ്റ് മൂവ് ഇൻറ്റീരിയേഴ്സ് ആൻഡ് ബിൽഡേഴ്സാണ്. എൻ്റെ റിക്വയർമെൻ്റ് എല്ലാം അവരോട് ഞാൻ ഓൾറെഡി എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതനുസരിച്ച് അവർ എൻ്റെ ബഡ്ജറ്റ് അനുസരിച്ച് അത് ഡിസൈൻ ചെയ്ത് അത് വർക്ക് കംപ്ലീറ്റ് ആക്കി തന്നു. അതിലാണ് എനിക്ക് അവരോടുള്ള ഏറ്റവും വലിയ താല്പര്യമായിട്ടുള്ള കാര്യം. ഈ ഡിസൈനുകളുടെ കാര്യത്തിൽ അവർ പല കളർ കോമ്പിനേഷനും എനിക്ക് വേണ്ടി അവർ ശരിയാക്കി തന്നു. ഞാൻ അതിൽ രണ്ടെണ്ണം പ്രിഫർ ചെയ്തു, എന്നിട്ട് അതിലൊന്ന് ചൂസ് ചെയ്തു. അത് വളരെ നല്ലൊരു ഇൻറ്റീരിയർ ഡിസൈനാണ് അവരെനിക്ക് പ്രസൻറ്റ് ചെയ്തത്. പലരും എന്നോട് പറഞ്ഞു, ഈ MDF പറഞ്ഞ സാധനം മാർക്കറ്റിൽ വെച്ചാൽ ചീപ്പായിട്ട് കിട്ടുന്ന സാധനമാണ്, പക്ഷേ ലുക്ക് നല്ലതായിരിക്കും, പക്ഷേ ഡ്യൂറബിൾ അല്ലത്. ഈ നമ്മുടെ ബ്ലോട്ടിംഗ് പേപ്പർ മാതിരിയാണ് ഈ സാധനം, ഈർപ്പത്തെ വലിച്ചെടുക്കും. വാട്ടർ പ്രൂഫ് പ്ലൈവുഡാണ് ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ പുറത്ത് ലാമിനേഷൻ ചെയ്തു. മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ അവർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തു. ഒരു പിന്നെ സെക്കൻഡ് പ്രോഡക്റ്റ് ഒന്നും അവർ യൂസ് ചെയ്തില്ല. എല്ലാം നല്ല ബ്രാൻഡഡ് പ്രോഡക്റ്റ് തന്നെയാണ്. അവർ നമ്മൾ പറഞ്ഞ പ്രോഡക്റ്റ് അവർ തന്നെ എല്ലാം ചെയ്തു തന്നു. ബഡ്ജറ്റിലായാലും ക്വാളിറ്റിയിലായാലും പിന്നെ മെറ്റീരിയലിലായാലും എല്ലാം ഞാൻ ഹാപ്പിയാണ്.